ഒരു കേസ് ഇപ്പം STI ഇപ്പോൾ HIV മറ്റോ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ സുരക്ഷ വഴി എന്തായിരിക്കും തുടർ നടപടികൾ? പൊടുന്നനെ തന്നെ ഇപ്പം ഞാൻ ടെസ്റ്റ് ചെയ്യുന്നു, അപ്പോൾ എനിക്ക് പോസിറ്റീവ് ആകുന്നു, തൊട്ടടുത്ത നിമിഷം നമ്മൾ ഇപ്പം പല ആളുകളും അവരുടെ അഡ്രസ്സോ മറ്റു കാര്യങ്ങളോ പോലും തരാൻ വിമുഖത കാണിക്കുന്നത്, ചിലപ്പം തെറ്റായ അഡ്രസ്സ് തരിക, പേര് മാറ്റി പറയുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിലവിലുണ്ട്.
നടപടികൾ
അപ്പോൾ അത് ഉറപ്പാക്കാനും പിന്നെ ഇപ്പോൾ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ അവരെ ലൈക്ക് നമ്മൾ ഇറസ്പോൺസിബിൾ ആയിട്ട് ജീവിക്കാനായിട്ട് അനുവദിക്കാത്ത വിധം എന്തെങ്കിലും ഒക്കെ ഇൻ്റർവെൻഷൻസ് നമ്മൾ, അപ്പോൾ എന്തായിരിക്കും അവരുടെ തുടർന്നുള്ള അപ്ഡേറ്റ്സ്?
അതായത് ഇപ്പം നമ്മുടെ പ്രോജക്റ്റിൽ നമുക്ക് ടെസ്റ്റിംഗ് ഉണ്ട്. അത് നമ്മൾ CBS എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്, community based screening. Mary screen എന്ന് പറയുന്ന ഒരു സിംഗിൾ പ്രിക്ക് കിറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ടെസ്റ്റ് ചെയ്ത് 20 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് അവരുടെ റിസൾട്ട് ടെസ്റ്റ് ചെയ്ത് അവർ റിയാക്റ്റീവ് എന്നാണ് നമ്മൾ പറയുന്നത്. ഒരിക്കലും പോസിറ്റീവ് ആയിന്നപ്പോഴും നമ്മൾ പറയുന്നില്ല.
പറയില്ല.
അയാളുടെ ബ്ലഡിൽ നമ്മൾ HIV reaction കണ്ടു. അപ്പോൾ നമ്മൾ തുടർന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള ICTC എന്ന് പറയുന്നത് KERALA സ്റ്റേറ്റ് AIDS കൺട്രോൾ സൊസൈറ്റിയുടെ കീഴിലുള്ള ജ്യോതിസ് എന്ന് പറയുന്ന സെന്റർ ഉണ്ട്. അത് അവിടെയാണ് നമ്മൾ കൺഫർമേറ്ററിക്ക് കൊണ്ടുപോകുന്നത്. അതായത് നമ്മളിവിടെ ഒറ്റ ടെസ്റ്റാണ് ചെയ്യുന്നത്, സിംഗിൾ ടെസ്റ്റ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കൺഫേം ചെയ്യാനായിട്ട് തൊട്ടടുത്തുള്ള ജില്ലാ ആശുപത്രികളിലേക്ക്, ജില്ലാ ആശുപത്രിയോ താലൂക്ക് ആശുപത്രിയോ എല്ലാവിടെയും നമുക്ക് ICTCകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ തൊട്ടടുത്ത് ജനറൽ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയി അവരെ വീണ്ടും നമ്മൾ ടെസ്റ്റ് ചെയ്യും. അതിൽ കൺഫേം ആയാൽ മാത്രമാണ് നമ്മൾ അവർ HIV positive ആയെന്ന് പറയുന്നത്. HIV positive ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ART centre, anti retroviral therapy സെന്ററിലേക്ക് നമ്മൾ കൊണ്ടുപോകും. അതായത് ഉഷസ് കേന്ദ്രങ്ങൾ. അതും KERALA സ്റ്റേറ്റ് AIDS കൺട്രോൾ സൊസൈറ്റിയുടെ കീഴിൽ തന്നെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്.
ഇവരോട് പോകാനാണോ പറയുക അതോ നമ്മൾ?
അല്ലല്ല, ഇവിടെ നിന്ന് നമ്മൾ കൊണ്ടുപോകും. നമ്മുടെ ഔട്ട്റീച്ച് വർക്കറാണ് ഇവരെ കൊണ്ടുപോകുന്നത് ഹോസ്പിറ്റലിലേക്ക്. അതുപോലെ തന്നെ ICTCയിലും കൺഫേം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഔട്ട്റീച്ച് വർക്കർ തന്നെ അവരെ ARTയിലേക്ക് കൊണ്ടുപോകും. അതുപോലെ തന്നെ ICTC എന്നുള്ള കൗൺസിലർ ഉണ്ടാവും. ഇവരുടെ രണ്ടുപേരുടെ സപ്പോർട്ടോടുകൂടി കൗൺസിലിംഗ് വിധേയരാക്കിയതിന് ശേഷം ARTയിലേക്ക് കൊണ്ടുപോകും. അവിടെ വീണ്ടും ഒരു കൗൺസിലിംഗ് സെഷൻ കൂടി കഴിഞ്ഞതിന് ശേഷം ഇവരെ നമ്മൾ ട്രീറ്റ്മെൻറ്റിലേക്ക് ആക്കും. ആദ്യം നമ്മൾ ഇവരുടെ ആധാർ, പിന്നെ നവാസ് ചോദിച്ചല്ലോ ഇവരുടെ ഡീറ്റെയിൽസ്. നമ്മളിപ്പോൾ ഒരാളെ ടെസ്റ്റ് ചെയ്യുമ്പോൾ അയാളുടെ സമ്മതത്തോടു കൂടി മാത്രമാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. HIV consent is very important.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ HIV test ചെയ്യുന്നതിന് മുന്നേ അവരുടെ ആധാർ കാർഡ് നോക്കി അതിലെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഫില്ല് ചെയ്യും. അവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എടുത്ത് അവർക്ക് HIV അവർക്ക് സമ്മതമാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ടെസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടെസ്റ്റ് ഇപ്പോൾ എന്താ പറയുക, അഡ്രസ്സ് കിട്ടാതെയോ ഫോൺ നമ്പർ കിട്ടാതെയോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് നേരിടേണ്ടി വരില്ല. കാരണം നമ്മൾ എല്ലാ ഡീറ്റെയിൽസ് എടുത്തതിന് ശേഷമാണ് നമ്മൾ ടെസ്റ്റിങ്ങിന് വിധേയരാക്കുന്നത്. അപ്പോൾ ARTയിൽ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ലിങ്ക് ചെയ്യിക്കുക, അവിടെ നിന്ന് നമുക്ക് അവരുടെ ART medicines start ചെയ്യാം.
പിന്നെ ഇവിടെ HIV ബാധിക്കപ്പെട്ടവർക്ക് തുടർന്ന് ചികിത്സയ്ക്കപ്പുറം അവർ കുറച്ചു കാലത്തേക്കെങ്കിലും അനുഭവിക്കുന്ന ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം മനഃശാസ്ത്രപരമായിട്ട് നമ്മൾ ഏത് രീതിയിലാണ് ഒരു ഇന്റർവെൻഷൻ നടത്താറുള്ളത്?
അതിപ്പോൾ നമ്മളൊരാൾ പോസിറ്റീവായി കഴിഞ്ഞാൽ അയാൾക്ക് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും.
അതെ
കുറച്ച് നാൾ അയാളൊരു ട്രോമയിലായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും കൗൺസിലർ എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോൾ അവിടെ ചെയ്യുന്നുണ്ട്.
അതെ.
അവരെ നമ്മൾ അവർക്ക് ആദ്യത്തെ ഒരു 3 മാസം നമ്മൾ എല്ലാ ആഴ്ചയിലും നമ്മൾ അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യും.
ഉം.
പിന്നെ അവരുടെ ഒരു മെൻ്റൽ സപ്പോർട്ട് നമ്മൾ എപ്പോഴും അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. കാരണം ഇതൊരു ലൈഫ് എൻഡിങ് പ്രോസസ്സ് അല്ല, അല്ലെങ്കിൽ HIV വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതം അവസാനിച്ചു എന്നൊരു തോന്നൽ ആളുകളിൽ നിന്ന് നമ്മൾ മാറ്റിയെടുക്കും.
ഉം.
കാരണം ഏതൊരു വ്യക്തിയെ പോലെയും HIV ബാധിച്ച ഒരാൾക്ക് സാധാരണക്കാരനായി ജീവിക്കാൻ പറ്റും, അയാൾ കൃത്യമായിട്ട് മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ.
ഉം.
അപ്പൊ ഇത്തരത്തിലുള്ള കുറേ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ അവരെ കൗൺസിലിങ്ങിലൂടെ ബോധ്യപ്പെടുത്തും.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ പോസിറ്റീവായ ആളുകളെ, അതായത് പരസ്പരം ഡാറ്റ അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റാറ്റസ് ഷെയർ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ല എന്ന് തോന്നുന്നവരെ നമ്മൾ വിളിച്ചു ചേർത്ത് അവർക്കൊരു ഗ്രൂപ്പ് ഗ്യാതറിങ്ങും അവരുടെ ഒരു എന്താ പറയുക, ഇതിൽ നിന്നും നല്ല ഇമോഷൻ, നല്ല ഹൈ ലെവലിലേക്ക് വന്നവരുണ്ട് പോസിറ്റീവായിട്ടും അവരിതെല്ലാം റിക്കവർ ചെയ്ത് ഇപ്പൊ നല്ല ബെറ്റർ ഇതിലേക്ക് എത്തിയവരുണ്ട്.
ഉം. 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 അതെ. ഉം.
അവരെ വിളിച്ച് പോസിറ്റീവ് ടോക്കുകൾ കൊടുക്കും.
ഉം.
അങ്ങനെ ഇവരെ മെന്റലി ബിൽഡ് ചെയ്യാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കാറുണ്ട്.
ഉം. അപ്പോൾ അതായിരുന്നു എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻസ്. അപ്പം ഒരു നോർമൽ ലൈഫ് ലീഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അപ്പം HIV ബാധിക്കപ്പെട്ട ആളുകൾ ജീവിതം തീർന്നു എന്നുള്ള നിലയിൽ പോകാറുണ്ട്.
ആ അതെ,
അത് അവർ മാത്രമല്ല കരുതുന്നത്, അവരെ ചുറ്റും ഇപ്പം HIV പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ അവരെ പിന്നീട് കാണുന്നത് വേറൊരു കണ്ണിലൂടെ, അയ്യോ ഇവൻ്റെ ജീവിതം തീർന്നു പോയല്ലോ, നശിച്ചല്ലോ എന്നുള്ള രീതിയിൽ കാണുന്നുണ്ട്.
മറ്റുള്ളവര് ആ ആ തീർന്നു.
അപ്പം പിന്നെ അവർക്ക് തുടർന്ന് വിവാഹം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വരും.
ആ
അപ്പം നോർമൽ ലൈഫ് എന്ന് പറയുമ്പോൾ വിവാഹമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പം വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തൊട്ടപ്പുറത്തിരിക്കുന്ന പങ്കാളി ഇപ്പോൾ HIV ബാധിത അല്ലായിരിക്കാം.
ഉം ഉം
അപ്പം അവർക്ക് അവരുടെ ഒരു കൺസെൻറ്റ് ഇതിനകത്ത് അവർ ഫുള്ളി ഇൻഫോംഡ് ആയിരിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
അപ്പം ആ ഒരു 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 മേഖല എങ്ങനെയാണ് നിലവിലുള്ളത്?
ഒരിക്കലും HIV ബാധിച്ച ഒരാളുടെ ലൈഫ് അവിടെ അവസാനിക്കുന്നില്ല. കാരണം സാധാരണ ഒരു വ്യക്തിയെ പോലെയും അല്ലെങ്കിൽ നമ്മളെക്കാൾ ആരോഗ്യത്തോടുകൂടി HIV ബാധിച്ച ഒരാൾക്ക് ജീവിച്ചിരിക്കാൻ പറ്റും. ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കാനുള്ളൂ, കൃത്യമായിട്ട് അവർ മെഡിസിൻ കഴിക്കണം. അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു ദിവസം പോലും, അതായത് ഒരു നേരം നമ്മൾ ആഹാരം മുടക്കിയാൽ പോലും മെഡിസിൻ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അത്രയും കൃത്യമായിട്ട് നമ്മൾ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിൽ നിന്നും ഈ VIRUS ഇന്റെ ഒരു നമ്മൾക്ക് സപ്രസ് ചെയ്ത് വെക്കാൻ പറ്റും.
ഡിറ്റക്ട് ചെയ്യപ്പെടാൻ സാധിക്കും,
അതായത് സപ്രസ് ചെയ്യാൻ പറ്റും. അപ്പൊ അയാളിൽ നിന്ന് മറ്റൊരാൾക്ക് പകരാനുള്ള സാധ്യതയും നമുക്ക് കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാം.
അയാളുടെ ഒരു ml ബ്ലഡിലാണ് ബിലോ 1000 കോപ്പീസ് VIRUS ഇനെ നമ്മൾ സപ്രസ് ചെയ്യും. ഒരാളുടെ ശരീരത്തിൽ എത്ര ml blood ഉണ്ട് അത്രയും നമ്മൾ VIRUS ഇനെ അത്രയും നമ്മൾ സപ്രസ് ചെയ്ത് വെക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ സാധാരണ വ്യക്തിയെ പോലെ അയാൾക്കും വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം, വിവാഹം കഴിക്കാം, കുട്ടികൾ ഉണ്ടാക്കാം, അതിലൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇപ്പോൾ ഒരു പോസിറ്റീവായ ഒരാൾക്ക് ഇപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അയാളുടെ സ്റ്റാറ്റസ് ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം.
പറഞ്ഞിരിക്കണം.
ഇപ്പോൾ വിവാഹം കഴിച്ചിപ്പോൾ രണ്ടുപേരും കുട്ടി ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ കോണ്ടം കോംപ്രമൈസ് ചെയ്യേണ്ട സാധ്യതയുള്ളൂ. അല്ലാത്ത സമയത്തെല്ലാം കോണ്ടം ഉപയോഗിച്ച് സെക്സ് ചെയ്യുന്നതോടുകൂടി യാതൊരുവിധ ഒരു സാധാരണ വ്യക്തിയെ പോലെ നമുക്കും സുരക്ഷിതമായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിസിൻ്റെ ഒരു എന്താ പറയുക അഭാവം കുറച്ചും കൂടി ഹയർ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അതായത് കുട്ടിക്കും പോസിറ്റിവിറ്റി വരാതിരിക്കാൻ നമുക്ക് സഹായിക്കാം. അതുപോലെ തന്നെ അമ്മയ്ക്കും അതായത് ഹസ്ബൻഡ് മാത്രം പോസിറ്റീവ് ആണെങ്കിൽ വൈഫിലേക്കും പോസിറ്റിവിറ്റി വരാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നമ്മുടെ മെഡിസിനൊക്കെ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എന്താ പറയുക, ഈ സെക്സ് ചെയ്ത് ഇപ്പോൾ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് നമ്മളപ്പോൾ മുതൽ അമ്മയ്ക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ കുട്ടി ഉണ്ടായി കുട്ടിക്ക് 1.5 വയസ്സ് വരെയും നമ്മൾ ട്രീറ്റ്മെൻറ്റ്. അതുകൊണ്ട് അമ്മയും കുഞ്ഞിനെയും നമുക്ക് പോസിറ്റിവിറ്റിയിൽ നിന്ന് സേവ് ചെയ്യാൻ പറ്റും.
പറ്റും.
അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള എന്താ പറയുക, നമ്മുടെ കാലം കുറച്ചും കൂടിയൊക്കെ അഡ്വാൻസ്ഡ് ആയി, നമുക്ക് ഫെസിലിറ്റീസൊക്കെ കുറച്ചും കൂടി ഹയർ ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഒരാളുടെ ലൈഫ് HIV positive ആയെന്ന് വെച്ചിട്ട് അവസാനിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം.
അപ്പം STIs മുൻകൂട്ടി തടയാനായിട്ട് നമുക്ക് എന്തെങ്കിലും നിലവിൽ മാർഗ്ഗങ്ങളുണ്ടോ? ഫോർ എക്സാമ്പിൾ നമുക്ക് വാക്സിൻ പല കാര്യങ്ങൾക്കും നമ്മൾ ഇപ്പം COVID പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂർ വാക്സിൻ എടുക്കാറുണ്ട്. അപ്പം നമുക്ക് STIs തടയാനായിട്ട് നമുക്ക് എന്തെങ്കിലും വാക്സിൻ എടുത്തിട്ട് നമുക്ക് ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് പിന്നെ അങ്ങനെ എന്തെങ്കിലും നടന്നു
അങ്ങനെ ഒരു വാക്സിനൊന്നും STI തടയാൻ ഉണ്ടായിട്ട് ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു രീതിയിലൊന്നും എത്തിയിട്ടില്ല.
ഇല്ല.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രോജക്റ്റ് തലത്തിൽ നിന്ന് അല്ലെങ്കിൽ നാക്കോ ഒരു പ്രിസംപ്റ്റീവ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നൊരു സംഗതി നമ്മൾ പ്രോജക്റ്റ് തലത്തിൽ I പ്രോജക്റ്റുകളിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്കൊരു അതായത് ചില STIs വരാതിരിക്കാൻ ചെറിയൊരു മുൻകരുതൽ എന്ന് വിചാരിച്ച ആ ഒരു മെഡിസിൻ നമ്മൾ ചെയ്തുകൊണ്ട് വരില്ല എന്നല്ല, എങ്കിലും ഇപ്പോൾ ഒരുപാട് 2 വർഷമായിട്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ പ്രോജക്റ്റിലേക്ക് സർവീസ് എടുക്കാൻ വരുന്ന ഒരാൾക്ക് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കും. അതായത് അയാൾക്ക് അയാളുടെ ശരീരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിസംപ്റ്റീവ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് കൊടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്,
അല്ലാതെ STI വരാതിരിക്കാൻ നമ്മൾ വാക്സിനേഷനോ അങ്ങനെയുള്ള ഇതുകളൊന്നും ഇല്ല. STI വരാതിരിക്കാനുള്ള ഒരേ ഒരു വാക്സിനേഷൻ കോണ്ടം ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു പങ്കാളിയിൽ നമ്മൾ വിശ്വസ്തത ഉറപ്പിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് STI ആണെങ്കിലും HIV ആണെങ്കിലും നമുക്ക് തടയാൻ പറ്റുള്ളൂ. ഈ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ തടയാൻ ഏറ്റവും നല്ല ഉപാധി കോണ്ടമാണ്. അതിനപ്പുറത്തേക്ക് ഒരു വാക്സിനോ ഒരു മെഡിസിനോ ഒന്നും നമ്മളെ സഹായിക്കില്ല. കോണ്ടം മാത്രമാണ് അതിന് സുരക്ഷിതമായിട്ടുള്ള ഒരേ ഒരു പോം വഴി.
സഹായം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ ഓറൽ സെക്സ് പോലെയുള്ള കാര്യങ്ങളിൽ പോലും കോണ്ടം തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ട ഇത് നിലനിൽക്കുന്നുണ്ട്.
യെസ്, ഉപയോഗിക്കണം. നമ്മുടെ പ്രോജക്റ്റിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സർവീസ് അത് തന്നെയാണ്, കോണ്ടം പ്രൊമോഷനാണ്.
പ്രൊവൈഡും ചെയ്യുന്നുണ്ട്.
യെസ്, സർക്കാർ നമുക്ക് ഫ്രീ ആയിട്ട് കോണ്ടം തരുന്നുണ്ട്. അത് നമ്മൾ വരുന്ന ആളുടെ നീഡ് അനുസരിച്ച് നമ്മൾ ഫ്രീ ആയിട്ട് കോണ്ടം കൊടുക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന ആനൽ സെക്സ് ചെയ്യുന്നവർക്ക് ലൂബ്രിക്കൻ്റ്, വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കൻ്റ് ജെല്ലും നമ്മൾ കൊടുക്കും. അതായത് എത്രയൊക്കെ അവരെ നമ്മൾ സുരക്ഷിതരാക്കാൻ ശ്രമിക്കുന്നു, അതിന് വേണ്ട എല്ലാ വഴികളും അതെ സാക്സ് ആണെങ്കിലും നാക്കോ ആണെങ്കിലും നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിലവിലുള്ള STIകളിൽ നമുക്ക് ക്യൂറബിൾ ആണ് കണ്ടെത്തി കഴിഞ്ഞാലെന്നുള്ള രീതിയിലുള്ള ഏതൊക്കെയായിരിക്കും ഉള്ളത്?
ഇപ്പൊ എല്ലാ STIസും നമുക്ക് ക്യൂറബിൾ ആണ്, എല്ലാത്തിനും ട്രീറ്റ്മെന്റ് ഉണ്ട്.
ക്യൂറബിൾ ആണ്.
HIVക്കും ട്രീറ്റ്മെന്റ് ഉണ്ട്, പക്ഷെ അത് ക്യൂറബിൾ അല്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കി ഇപ്പോൾ ഏത് വന്നാലും, ഇപ്പോൾ സിഫിലിസ് വന്നാലും സിഫിലിസിനും ഇപ്പോൾ 28 days medicine കഴിച്ചാൽ സിഫിലിസ് മാറ്റാൻ പറ്റും.
വാട്സ് ആണെങ്കിലും അതിന് കൃത്യമായിട്ടുള്ള ചികിത്സയുണ്ട്. ഹെർപ്പീസ് ആണെങ്കിലും എല്ലാ STIസിനും ട്രീറ്റബിൾ ആണ്. പക്ഷെ നമ്മൾ കൃത്യസമയത്ത് അത് കണ്ടെത്തുകയും കൃത്യമായിട്ടുള്ള മെഡിസിൻ നമ്മൾ സ്വീകരിക്കുകയും ചെയ്താൽ മാത്രം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. അതുപോലെ HIV മാത്രമാണ് നമുക്ക് ക്യൂറബിൾ അല്ലാത്തത്. പക്ഷെ നമുക്കതിൻ്റെ ട്രീറ്റ്മെന്റ് ഉണ്ട്, ആരോഗ്യത്തോടുകൂടി മുന്നോട്ട് പോകാനും പറ്റും.
ഇപ്പൊ HPV എന്ന് പറഞ്ഞാൽ അനൽ വാട്സ് ഒക്കെ HPV വരുന്നതാണ്. പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ കൃത്യമായി കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു ചികിത്സയിലൂടെ പൂർണ്ണമായിട്ട് നമുക്ക് ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കും.
HPV ഇപ്പോൾ human papilloma virus, genital warts ഒക്കെ നമുക്ക് ട്രീറ്റബിൾ ആണ് ഇപ്പോൾ.
human papilloma virus.
അതായത് ചെറിയ ആരംഭഘട്ടത്തിലൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ പൊഡോവാട്ട് എന്ന് പറയുന്ന മെഡിസിൻ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ DOCTOR ഉടെ സഹായത്തോടുകൂടി അത് കൊടുത്തു കഴിഞ്ഞാൽ മാറ്റും. നമുക്ക് വാട്സ് കേസ് ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും ട്രീറ്റബിൾ ആണ്. അതൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും ഇപ്പം അതിന് വേണ്ടി പ്രത്യേക നോഡൽ ഓഫീസേഴ്സിനെയൊക്കെ നമുക്ക് MEDICAL കോളേജിലാണെങ്കിലും ജനറൽ ഹോസ്പിറ്റലൊക്കെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ വഴിയും നമുക്ക് എല്ലാത്തിലേക്കും ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തിക്കാൻ പറ്റും. ആളുകളുടെ സഹകരണമാണ് വളരെയായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ്.
മികച്ചതായിട്ട് വേണ്ടത്. ഇപ്പം STIസിൻ്റെ പൊതുവായിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ STIs എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതലും അതിൽ ഒരു അരികവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിനെയാണ് ടാർഗറ്റ് ചെയ്യാറുള്ളത്. LGBTQIA+ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളെയാണ് STIയുടെ പേരിൽ കൂടുതലും വേട്ടയാടുന്നത്. അപ്പോൾ അവരെ നമ്മൾ സൊസൈറ്റിയിൽ റദ്ദ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധം 1960കൾ മുതലേ അത് HIV ആയിരുന്നു.
ക്രൂശിക്കപ്പെടുന്ന, അതെ അതെ, ആ
ഇപ്പം ഫോർ എക്സാമ്പിൾ ഈ ഇടയ്ക്ക് മങ്കി പോക്സ് വന്നിട്ടുണ്ട്. മങ്കി പോക്സ് ഗേ മെന്നിൻ്റെ ഇടയിലാണെന്ന് അതിനുശേഷം അതിന് WHO ഒരു ക്ലാരിഫിക്കേഷൻ വരെ കൊടുക്കേണ്ട സാധ്യതയുണ്ടായി.
അതെ അതെ, ഗീസ്,
അത് ഏതെങ്കിലും സെക്ഷൽ ഓറിയന്റേഷനിലുള്ള ആളുകൾക്കല്ല, അത് പൊതുവായിട്ട് ആർക്ക് വേണമെങ്കിലും വരാമെന്ന് വരെ അവർ പറയുകയുണ്ടായി.
ആർക്ക് വരാം.
ഇപ്പം നിലവിൽ സൊസൈറ്റിയിൽ അങ്ങനെ ഒരു പൊതുബോധ്യം നിലനിൽക്കും. ഇപ്പം റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ പോലും അവരുടെ റിലീജിയൻ ചിലപ്പം ക്യൂർ കമ്മ്യൂണിറ്റിയെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
അതെ.
അവരും അതിനെ നിഷേധിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാദം കുറച്ച് ശാസ്ത്രീയമെന്ന് തോന്നിക്കുന്ന രീതിയിൽ പൊടിപ്പും തൊങ്ങലും വെച്ച് ഇവർക്കാണ് HIV കൂടുതൽ, ഇവർക്കാണ് സിഫിലിസ് വരിക, ഇവർക്കാണ് ഹെപ്പറ്റൈറ്റിസ് ബി വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രൊപ്പഗാൻഡകളാണ്. അപ്പം ഈ മേഖലയിൽ ഇത്രയും വർഷത്തെ പരിചയമുള്ള ഒരാളെന്ന നിലയിൽ ഈ ക്വീർ കമ്മ്യൂണിറ്റിക്കെതിരെ ഇങ്ങനെ ഉയരുന്നൊരു ആരോപണം ആക്ച്വലി വാലിഡ് ആണോ?
തീർച്ചയായിട്ടും അത് ഒരിക്കലും വാലിഡ് അല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊരു ജെൻഡർ സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ല.
അല്ല.
ഇപ്പൊ LGBT-യിലായിക്കോട്ടെ അല്ലെങ്കിൽ അത് ഹെട്രോസെക്ഷൽ ആയിക്കോട്ടെ, ആരുമല്ല. ആരിലാണോ നമ്മൾ റിസ്ക് കാണുന്നത്, ആരിലാണോ ഈ പറയുന്ന HIV-യുടെ റൂട്ട് ഓഫ് ട്രാൻസ്മിഷനിലേക്കുള്ള മേഖലകളുമായി നമ്മൾ ബന്ധപ്പെട്ട് കിടക്കുന്ന അവരിലേക്ക് ഇത് വരും. അതിപ്പോൾ എന്താ പറയുക, ലെസ്ബിയൻ ആയിക്കോട്ടെ, ലെസ്ബിയനിലാണ് നമ്മളൊരു ഇത്തരത്തിലുള്ള HIV-യുടെ യാതൊരുവിധ ഫോക്കസും കൊടുക്കാത്തൊരു മേഖല. ഇനിയിപ്പോൾ ഗേ ആയിക്കോട്ടെ, ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, പക്ഷെ അവരിൽ മാത്രമല്ല HIV positivity, അല്ലെങ്കിൽ ഇവരാണ് ഇത് പരത്തുന്നതെന്നുള്ളൊരു ഒരു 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 സമയത്ത് ഇത്തരത്തിലുള്ളൊരു മെസ്സേജ് ഭയങ്കര കൂടുതലായിരുന്നു. ഇത്തരത്തിലുള്ള ആളുകളാണ് ഈ പറയുന്ന HIV പരത്തുന്നതും. അങ്ങനെയല്ല, ആരും പരത്തുന്നതല്ല, നമ്മളത് എവിടെ നിന്നാണോ നമ്മൾ അതിനുള്ളൊരു വഴിയിലേക്ക് നമ്മൾ ചെന്ന് മുട്ടുന്നത് അവിടെ നിന്നാണ് നമുക്കിത് കിട്ടുന്നത്. അതിപ്പോ ഞാൻ ചെന്നാലും നവാസ് ചെന്നാലും ആര് ചെന്നാലും കിട്ടും. അവിടെ ഒരു ജെൻഡർ സ്പെസിഫിക്കേഷൻ വെച്ച് ഒരിക്കലും അതിനെ പറയുമരുത്. ഒരിക്കലും ഈ പറയുന്ന ഒരു വിഭാഗം ആളുകളുടെ ഈ ഒരു വിമുഖത മാറ്റിയെടുക്കണം, ആ സ്റ്റിഗ്മ മാറണം.
സ്റ്റിഗ്മയും പാടില്ല.
കാരണം ഇത് എന്താ പറയാ, എല്ലാവരും സൊസൈറ്റിയിൽ തുല്യ അവകാശത്തോടുകൂടി ജീവിക്കുന്നതാണ്. ഓരോരുത്തരുടെയും സെക്ഷുവാലിറ്റി ഡിഫറെന്റ് ആയിരിക്കും. അത് അവരുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വിമർശിക്കാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഈ ഒരു പറയുന്ന കമ്മ്യൂണിറ്റിയിൽ മാത്രമല്ല ഈ പറയുന്ന HIV ലൈംഗിക രോഗങ്ങളും എല്ലാ ആളുകളിലും ഈ പറയുന്ന ചിലപ്പോൾ അവരേക്കാൾ കൂടുതൽ മറ്റുള്ളവരിൽ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ആശയം ആളുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു മെസ്സേജ് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാതിരിക്കാൻ ഈ മെസ്സേജ് കൊടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്.
ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഇതെങ്ങനെ പടരുന്നു, ഏതിലൂടെ പടരുന്നു അറിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി തിരിച്ചിട്ടുള്ള അബ്യൂസൊന്നും നടക്കില്ല.
അതെ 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 അതെ, നടക്കില്ല.
നമ്മളിപ്പം നമ്മുടെ കരിക്കുലത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആളുകൾക്കെല്ലാം, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഒരു 20-22 വയസ്സിലൊക്കെയാണ് STIസിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഇത് ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ അവെയറായി തുടങ്ങിയത്.
ആ ആ അതെ അതെ
അതിനുശേഷമാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കരിക്കുലം നമ്മൾ അതിന് പ്രാപ്തരാക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരിതുണ്ട്.
ഉം
അപ്പം നിലവിലെ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിൽ ഇപ്പോൾ HIV, STI പടരുന്നു, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, സെക്സ്വൽ ഓറിയൻറ്റേഷൻ, അത് കാര്യങ്ങൾ, അപ്പോൾ ആ കോംപ്ലക്സ് ആയിട്ടുള്ള എന്നാൽ വളരെ സിമ്പിളായിട്ട് മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ലാക്ക് ചെയ്യുന്നുണ്ട് എഡ്യൂക്കേഷൻ മൊത്തത്തിൽ.
ഉം അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ്?
കാരണം ഇപ്പൊ ഞാനൊക്കെ തന്നെ ഈ പറയുന്ന ഇപ്പൊ നവാസ് പറഞ്ഞ പോലെ നമ്മളൊരു ഡിഗ്രിക്കൊക്കെ ചെന്നപ്പോഴോ അല്ലെങ്കിൽ കുറച്ചുകൂടി ഹയർ എഡ്യൂക്കേഷൻ ചെന്നപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന STIസിനെ പറ്റിയുള്ള HIV നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുട്ടികൾ ചെറിയ കാലഘട്ടത്തിലെ തന്നെ ഇതിനെപ്പറ്റി മനസ്സിലാക്കണം. ഇന്നിന്ന രോഗങ്ങളുണ്ട്, അത് ഇന്നിന്ന അപകട സാധ്യതകളിലൂടെ പകരുമെന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നേരത്തെ തന്നെ അത് ഉൾപ്പെടുത്തേണ്ടതാണ്. അതായത് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള, അതായത് ഒന്നുമില്ലെങ്കിൽ ഒരു ഹൈസ്കൂൾ മുതലെങ്കിലും നമ്മളിത് പഠിപ്പിക്കണം. അതിപ്പോ STIസിനെ പറ്റിയാണെങ്കിലും സെക്സിനെ പറ്റിയാണെങ്കിലും ജെൻഡറിനെ പറ്റിയാണെങ്കിലും സെക്ഷുവാലിറ്റി എല്ലാത്തിനെയും കുട്ടികൾ പഠിക്കണം.
അതെ,
കാരണം അവർ ചെറിയ കാലഘട്ടത്തിൽ പഠിച്ചാലാണ് വലുതാകുമ്പോൾ അവർക്ക് അതിന്റെ യാഥാസ്ഥിതികത മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിൽ ഇപ്പൊ ഒരു 15 വയസ്സാകുമ്പോഴേക്കും എല്ലാ രീതിയിലുള്ള ആക്ടിവിറ്റീസിലും കുട്ടികൾ എൻഗേജ്ഡ് ആണ്.
ഇൻവോൾവ് ആണ്.
അതെ, ഇപ്പൊ ഡ്രഗ്സ് ആണെങ്കിലും സെക്സ് ആണെങ്കിലും ഒക്കെ അവർ എൻഗേജ്ഡ് ആണ്. അപ്പൊ നമ്മൾ ഇവര് പണ്ടത്തെ ജനറേഷനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ വളരെ ഫാസ്റ്റ് ആണ്. അപ്പൊ ആ പാഠ്യപദ്ധതിയിലും നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ട സമയം വളരെയധികം കടന്നു പോയിരിക്കുന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അല്ലെങ്കിൽ കുറച്ചും കൂടി കാലം കഴിയുമ്പോൾ കുട്ടികളെ നമ്മൾ വിചാരിക്കുന്ന ഒരു ലെവലിൽ നിന്നും കുട്ടികളുടെ ഒരു ബിഹേവിയറും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പൊ നേരത്തെ നമ്മളത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ, അതായത് എനിക്ക് 10 വയസ്സുള്ളപ്പോൾ എനിക്ക് സെക്സിനെ പറ്റിയും ഇന്നിന്ന കാര്യങ്ങൾ കൊണ്ട് സെക്സ് ചെയ്താൽ എനിക്ക് ഇന്ന രോഗം വരുമെന്ന് ഞാൻ മനസ്സിലാക്കിയാൽ ഞാൻ 18 വയസ്സാകുമ്പോൾ ഞാൻ അതിനനുസരിച്ച്, അല്ലെങ്കിൽ 15 വയസ്സാകുമ്പോൾ ഞാൻ അതിനെപ്പറ്റി ബോധവാനാണ്. പക്ഷെ എന്നെ 20 വയസ്സിൽ പഠിപ്പിക്കുമ്പോൾ എന്ത് കാര്യം ഉണ്ടാകുന്നു?
കാരണം ഞാൻ 18 വയസ്സിൽ ഇത് ആരംഭിച്ചിട്ടുണ്ടാവും.
എക്സ്പോഷർ അതിനു മുമ്പ് കിട്ടി.
അതെ, കിട്ടും. കാരണം ഇപ്പം അത് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവസരങ്ങൾ ഞാൻ പറഞ്ഞില്ലേ വളരെ വളരെ കൂടുതലാണ്. അതായത് പണ്ട് ഇപ്പം നമ്മൾ ഡോർ ഡെലിവറിയിൽ ഫുഡ് വരുന്ന പോലെ എല്ലാം നമുക്ക് വരും അല്ലെ? എല്ലാ മനുഷ്യന് എന്തും കിട്ടാനായിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാത്ത സാഹചര്യത്തിലാണ്.
ഇല്ല,
അത് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ തുല്യമായ രീതിയിലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പണ്ടത്തെ പോലെ കുട്ടികൾക്ക് കളിക്കുടുക്കയും ബാലരമയും മനോരമയും അല്ല ബാലരമയും ബാലഭൂമി മാത്രം വായിപ്പിച്ചാൽ പോരാ, എല്ലാ രീതിയിലുള്ള അറിവുകളും. പണ്ട് നമുക്കറിയാം ബയോളജി ടെക്സ്റ്റിൽ സെക്സ് എടുക്കുമ്പോൾ ടീച്ചർ ആ ചാപ്റ്റർ ഒഴിവാക്കും.
ഒഴിവാക്കാം.
പക്ഷെ ഒഴിവാക്കേണ്ടതല്ല, അതാണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ അതുപോലെ തന്നെ പാരൻസിനാണെങ്കിലും പണ്ടൊക്കെ വീട്ടിൽ സെക്സ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ കോണ്ടം എന്ന വാക്ക് പറയുന്നതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ആ മോശം നമ്മൾക്കാണ് മോശം, പക്ഷെ കുട്ടികളിൽ അതൊരു മോശമല്ല.
അല്ല.
പക്ഷെ ഇപ്പൊ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു 17 വയസ്സുള്ളവൻ്റെയൊക്കെ ബാഗിൽ കോണ്ടം ഇഷ്ടം പോലെ ഉണ്ടെന്ന്. അപ്പൊ അത് കുട്ടികൾ വളർന്നു പോയി, മാതാപിതാക്കളും സമൂഹവും വളർന്നിട്ടില്ല.
അതെ.
അപ്പൊ അതുകൊണ്ട് പാഠ്യപദ്ധതിയിൽ തീർച്ചയായിട്ടും ചെറുപ്പം മുതലേ ഇതൊക്കെ ഉൾപ്പെടുത്തി അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ഹൈസ്കൂൾ വിദ്യാഭ്യാസം ആദ്യകാലം മുതലേ ഇതൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ കുട്ടികളിലും മൊത്തത്തിൽ നമുക്ക് കുറേ മാറ്റങ്ങളൊക്കെ വരുത്താൻ പറ്റും.
ഇപ്പം ഈ സ്റ്റേറ്റ് AIDS കൺട്രോൾ സൊസൈറ്റിയുടെ കീഴിൽ എന്തെങ്കിലും ഈ കുട്ടികളിലോട്ട് ടാർഗറ്റ് ചെയ്ത് ഇപ്പം പാംലെറ്റ് വിതരണങ്ങൾ അല്ലെങ്കിൽ അവരുടെ പാഠ്യപദ്ധതിയിൽ എന്തെങ്കിലും പരിഷ്കരണം അങ്ങനെ എന്തെങ്കിലും ഒരു ഇന്റർവെൻഷൻസിന്
നമ്മൾ സ്കൂളുകളിലൊക്കെ HIV AIDS ബോധവൽക്കരണ ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് IECs ഉണ്ട്, ഇഷ്ടംപോലെ IECs നമ്മൾ വിതരണം ചെയ്യാറുണ്ട്. കോളേജുകളിലും സ്കൂളുകളിലൊക്കെ റെഡ് റിബൺ ക്ലബ്ബുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇത്തരത്തിലുള്ള ബോധവൽക്കരണം കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ സാക്സിന്റെ കീഴിലാണ് ഈ പറയുന്ന റെഡ് റിബൺ ക്ലബ്ബുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുവഴി നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് കുട്ടികളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് നമ്മൾ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ കൊടുക്കുന്നുണ്ട്, കുട്ടികളിൽ കൂടുതൽ ബോധവൽക്കരണം നമ്മൾ ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സുകൾ സ്കൂളുകളിൽ കൊടുക്കാറുണ്ട്.
ഇവിടെ ടെസ്റ്റിങ്ങിന് സുരക്ഷയിലുള്ള ടെസ്റ്റിങ്ങിന് പുറമെ നമ്മൾ അങ്ങോട്ട് ചെന്ന് ബൾക്കായിട്ട് ആളുകളെ ടെസ്റ്റ് ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും നടപടി?
നമ്മളിപ്പോൾ ഇപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു IEC van വന്നായിരുന്നു. HIV AIDS ബോധവൽക്കരണം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് KERALA ത്തിലെ 14 ജില്ലകളിലൂടെയും ഒരു HIV ബോധവൽക്കരണ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവഴി നമുക്ക് ഒരുപാട് ജനറൽ ആളുകളെ ടെസ്റ്റ് ചെയ്യാൻ പറ്റിയായിരുന്നു, ഒരുപാട് ആളുകൾക്ക് കോണ്ടം വിതരണം ചെയ്യാൻ പറ്റി, IEC കൊടുക്കാൻ പറ്റി. അങ്ങനെ ഒരുപാട് ഇൻഫർമേഷൻസ് പബ്ലിക്കിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഡെസ്റ്റിറ്റ്യൂട്ട് ഹോമുകളോ അല്ലെങ്കിൽ ഇപ്പോൾ ഹാർബർ, അതായത് ജനങ്ങൾ കൂടുതൽ താമസിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് റിസ്ക് ഉണ്ടെന്ന് തോന്നുന്ന ഏരിയകളിലൊക്കെ നമ്മൾ പോയിട്ട് ക്യാമ്പ് ചെയ്യാറുണ്ട്. നമ്മൾ HEALTH ക്യാമ്പുകൾ ചെയ്ത് അവിടെ അവരുടെ HIV status നോക്കി ഏതെങ്കിലും പോസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും ഇതുപോലെ മെഡിസിനിലേക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തിക്കാറുണ്ട്. അല്ലാതെ നമ്മൾ ഒരു കമ്മ്യൂണിറ്റിയിൽ മാത്രമല്ല എല്ലാവരിലേക്കും എത്തുന്നുണ്ട്. പക്ഷെ കമ്മ്യൂണിറ്റിയിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഫോക്കസ് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ അടുത്ത് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന MSM ആയിട്ടുള്ള men who have sex with men, അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന വിഭാഗങ്ങളിലേക്കും സെക്സ് വർക്കേഴ്സിലേക്ക്, മൈഗ്രൻസിലേക്ക്, ട്രക്കേഴ്സിലേക്കൊക്കെ നമ്മൾ ഫോക്കസ് കൊടുത്തെങ്കിലും നമ്മൾ ഈ ഒരു ഏരിയയിൽ മാത്രമല്ല എല്ലാവരിലേക്കും ആവശ്യക്കാരനാരാണെന്ന് നമ്മൾ കണ്ടെത്തി അവരിലേക്ക് നമ്മളിത് എത്തിക്കാൻ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്.
അപ്പം നമ്മുടെ STIയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ആധികാരികമായിട്ടുള്ള വിവരങ്ങൾ മാമിൻ്റെ അടുത്ത് നിന്ന് ലഭിച്ചു. അപ്പം അവസാനമായിട്ട് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്താണ് മാമിന് വിലപിടിപ്പായിട്ടൊരു മെസ്സേജ് കൊടുക്കാൻ സാധിക്കുക മൊത്തത്തിൽ?
മെസ്സേജ് എന്ന് പറയുന്നത് എല്ലാവരും HIV എന്ന് പറയുന്നത് ഒരു വലിയൊരു അവസ്ഥ അല്ലെങ്കിൽ വലിയൊരു ഭീകരമായ ഒരു സംഭവമായി മാറ്റുന്ന അല്ലെങ്കിൽ ചിന്തിക്കേണ്ട കാലഘട്ടമൊക്കെ മാറി. HIV എന്ന് പറയുന്നത് ഒരു സാധാരണ ജീവിതത്തിൽ വരുന്ന ഒരു രോഗം പോലെയാണ്. പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നെഗറ്റീവ് ആക്കാൻ പറ്റില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ മറ്റു രോഗങ്ങളെ അപേക്ഷിച്ചിട്ട് HIV-ക്കുള്ളൂ. എങ്കിലും അതിനെല്ലാവിധ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. കൃത്യമായിട്ട് മരുന്ന് കഴിച്ചാൽ ഏതൊരാളുടെ ജീവിച്ചിരിക്കുന്ന പോലെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിച്ചിരിക്കാൻ പറ്റും. പിന്നെ HIV ബാധിതരോടുള്ള നമ്മുടെ സ്റ്റിഗ്മ, അതാണ് നമ്മളിനി ഒഴിവാക്കേണ്ടത്. ഒരു HIV പോസിറ്റീവായ വ്യക്തിയുടെ കൂടെ ഒന്നിച്ച് ആഹാരം കഴിച്ചാലോ അല്ലെങ്കിൽ അവനുമായിട്ട് ഒന്നിച്ചുറങ്ങിയാലോ അവനുമായിട്ട് ജോലിക്ക് പോയാലോ അവനെ കെട്ടിപ്പിടിച്ചാലോ ഉമ്മ വെച്ചാലോ ഒന്നും, അല്ലെങ്കിൽ കൊതുകടിച്ചാലോ ഒന്നും HIV പകരില്ല.
പടരില്ല,
അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളെയും നമ്മളോട് ചേർത്ത് നിർത്തണം. കാരണം ഇപ്പോഴും എത്രയൊക്കെ നമ്മൾ ബോധവൽക്കരണം നടത്തിയിട്ടും ആളുകൾക്ക് ആ ഒരു വിമുഖത മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
ആ സ്റ്റിഗ്മ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം ഒരു HIV പോസിറ്റീവ്സിനെ നെറ്റി തുളിച്ചല്ലാതെ നോക്കുന്നവർ വളരെ കുറവാണ്. ഇനിയുള്ള തലമുറയെങ്കിലും അത് മാറ്റിയെടുക്കണം. കാരണം നമ്മളെപ്പോലെ തന്നെയാണ് അവരും. അവരെ നമ്മളോട് ചേർത്ത് നിർത്തുക. എല്ലാവരും HIV പരിശോധനയ്ക്ക് വിധേയരാകുക. ഞാൻ HIV positive അല്ല എന്ന് ഉറപ്പുവരുത്തുക.
STIs in general
അതെ അതെ, എല്ലാ രോഗങ്ങളും എനിക്കില്ല എന്ന് ഉറപ്പുവരുത്തുന്നതോടൊപ്പം HIV മറ്റുള്ള ലൈംഗിക രോഗങ്ങളും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക.
ഉറപ്പാക്കും.
എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക. ഞങ്ങളെപ്പോഴും സുരക്ഷാ പ്രോജക്റ്റ് ഇവിടെ എറണാകുളം ഗാന്ധിനഗറിലുണ്ട്. അപ്പോൾ എറണാകുളത്ത് തന്നെ 8 പ്രോജക്റ്റ് പ്രവർത്തിക്കുന്നുണ്ട്. KERALA ത്തിൽ മൊത്തം എല്ലാ ജില്ലകളിലും സുരക്ഷാ പ്രോജക്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും പ്രോജക്റ്റിലേക്ക് വരാം, കൗൺസിലിങ്ങിന് വിധേയരാവാം. നിങ്ങൾക്ക് എല്ലാ സഹായത്തിനും എപ്പോഴും ഞങ്ങൾ കൂടെ ഉണ്ടാവും.
കൂടെ ഉണ്ടാവും.
Okay, thank you.
Thank you so much ma'am.
Thank you.